കൃത്യമായ തെരഞ്ഞെടുപ്പ് കണക്ക് സമർപ്പിക്കാത്തതിനെ തുടർന്ന് 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 9009 പേർക്ക് ഇത്തവണ മത്സരിക്കുന്നതിന് അയോഗ്യത കൽപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്ക് മത്സരിച്ചവരാണ് അയോഗ്യരായ കൂടുതൽ പേരും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള മത്സരത്തിന് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം നടക്കുന്നതിനായി 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 9009 സ്ഥാനാർത്ഥികൾക്ക് ഇത്തവണ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായ സമയത്ത് കണക്ക് സമർപ്പിക്കാത്തവരും കണക്കിലെ അപാകതകൾ സംബന്ധിച്ച് തൃപ്തികരമായ വിശദീകരണം നൽകാത്തവരുമായ സ്ഥാനാർത്ഥികളെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയത്. 6 വർഷത്തേക്കാണ് അയോഗ്യത. അതിനാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് മത്സരിക്കാനാകില്ല. അയോഗ്യരായവരിൽ ഏറെയും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്ക് മത്സരിച്ചവരാണ്. മുന്നണിക്കുള്ളിൽ നിന്ന് സ്വതന്ത്രരായും താൽക്കാലിക മുന്നണികളുണ്ടാക്കിയും മത്സരിച്ച് പരാജയപ്പെടുന്നവരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കണക്കുകൾ കമ്മീഷന് മുമ്പാകെ സമർപ്പിക്കുന്നവർ കുറവാണ്. ഇത്തരത്തിൽ കണക്ക് സമർപ്പിക്കാത്തവരാണ് നടപടി നേരിട്ടത്. ഫലപ്രഖ്യാപനം കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ കണക്കുകൾ സമർപ്പിക്കണമെന്നാണ് ചട്ടം. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് മത്സരിച്ചവർ ബ്ലോക്ക് സെക്രട്ടറി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കും ജില്ലാ പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്ക് മത്സരിച്ചവർ ജില്ലാ കളക്ടർക്കുമാണ് കണക്ക് സമർപ്പിക്കേണ്ടത്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവർക്ക് 25,000 രൂപയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ചെലവഴിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്കും നഗരസഭകളിലേക്കും 75,000 രൂപയും ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്ക് 1.5 ലക്ഷം രൂപയുമാണ് പരമാവധി പ്രചാരണത്തിന് ചെലവഴിക്കാൻ നിർദ്ദേശം. എന്നാൽ സ്വതന്ത്രരായി മത്സരത്തിനെത്തിയവരാണ് കണക്കില്ലാതെ പണം ചെലവഴിച്ച് മത്സരം പൊടിപൊടിച്ചത്. വാർഡ് പിടിച്ചെടുക്കാനുള്ള വാശിയിൽ മുന്നണികളിലുള്ളവരും ചെലവിന് കുറവ് വരുത്തിയില്ല. ഇവരാണ് കൃത്യമായ കണക്കുകളും ബോധ്യപ്പെടുത്താതിരുന്നത്. News bureau, Mukkam.